ഹായ്, ഹലോ, നമസ്കാരം. Welcome back to JM Journey. നമുക്കൊരു മൂന്നാല് അപ്ഡേറ്റ്സ് പറയാനുണ്ട്. മൂന്നാല് അപ്ഡേറ്റ്സ് എന്ന് പറയുമ്പോൾ ഇനി വരുന്ന 2025-ൽ വരാനിരിക്കുന്ന സിനിമകൾ അടക്കമുള്ള കാര്യങ്ങളാണ് പറയാനുള്ളത്. അത് ലാലേട്ടന്റെ ഒരു പിടി സിനിമകൾ എന്ന് പറഞ്ഞാൽ ഇനി ഒരു രാജാവിന്റെ കസാര വലിച്ചിട്ട് ലാലേട്ടൻ കാൽമക്കാല കയറ്റി ഇരിക്കാൻ പോവുകയാണ്. ഇനിയാണ് വരവ്. അതും ലാലേട്ടൻ തന്നെ പറയുന്ന പോലെ ഇനിയൊരു വരവുണ്ട്, അതും ഒന്നൊന്നര വരവ് എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിയിക്കുന്നതിന് മുമ്പ് ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന, ഏറ്റവും ടോപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന unnimukundan നായകനായിട്ട് വന്നിട്ടുള്ള marco എന്ന് പറഞ്ഞ സിനിമയുടെ രണ്ട് അപ്ഡേറ്റുകൾ പറയാനുണ്ട്. ഒന്ന് marco 2, മാർക്കോയുടെ സെക്കൻഡ് പാർട്ട്, അത് ഇതുക്കും മേലെ ആയിരിക്കും എന്നാണ് ഹനീഫ് അദാനി ഇതിന്റെ ഡയറക്ടർ പറയുന്നത്. അതായത് വയലൻസിന്റെ അയ്യര് കളി എന്നാണ് പറഞ്ഞത്. marco 2 കൂടുതൽ വയലൻസോടെ വരുമെന്ന് സംവിധായകൻ ഹനീഫ് അദാനി. അതായത് ഇപ്പൊ കണ്ടതൊന്നുമല്ല, അതുക്കും മേലെ വയലൻസ് തന്നിരിക്കും എന്നാണ് പറയുന്നത്. അതിന്റെ കൂട്ടിൽ തന്നെ പറയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ഉണ്ട്. അതായത് പല ആളുകളും പറയുന്നുണ്ട് ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത പോലെ തോന്നുന്നുണ്ട്, ആ തല മുറിച്ച സീന്, അങ്ങനെ കുറെ ഭാഗങ്ങൾ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കമന്റുകൾ കേൾക്കുന്നുണ്ട്. അതിനൊക്കെ മറുപടി ഇവിടെ പറയുന്നുണ്ട്. അതായത് തിയേറ്ററിൽ കാണിക്കാത്ത സെൻസർ ചെയ്ത റിയാസ് ഖാൻ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗങ്ങൾ, അങ്ങനെ റിയാസ് ഖാൻ ഉൾപ്പെടെയുള്ള ഈ അടുത്ത് ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള ഒരു ചോദ്യമാണ്, റിയാസ് ഖാൻ ഇതിലിട്ടത് പറഞ്ഞത് എവിടെ എവിടെ, ഇതിന്റെ കാസ്റ്റിംഗിൽ റിയാസ് ഖാന്റെ പേര് കേൾക്കുന്നുണ്ട് എവിടെ എന്ന്. അങ്ങനെ റിയാസ് ഖാൻ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ OTT കാണാം എന്നാണ് പ്രൊഡ്യൂസർ ഷെരീഫ് മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് ട്രോൾ വരെ ഇറങ്ങിയിട്ടുണ്ട്. കട്ട് ചെയ്യാത്ത ഭാഗങ്ങൾ ഇങ്ങനെയാണെങ്കിൽ സെൻസർ ചെയ്ത ഭാഗങ്ങൾ എങ്ങനെയായിരിക്കും ഈശ്വര എന്നുള്ള രീതിയിലാണ് പറഞ്ഞു കേൾക്കുന്നത്. അതല്ലാതെ നമുക്ക് മാർക്കോനെ കുറിച്ച് പറയാനുള്ളത്, മാർക്കോയിലെ ബോളിവുഡ് വേർഷൻ, അതായത് ഹിന്ദിയിൽ ഇറങ്ങിയിട്ടുള്ള സംഭവം ബോളിവുഡിൽ ഇറങ്ങിയിട്ടുള്ള സിനിമയേക്കാൾ മുകളിലാണ് പോകുന്നത്. എന്നുവെച്ചാൽ തെരിയുടെ ഒരു റീമേക്ക് ഉണ്ടായിരുന്നല്ലോ, അതിനൊക്കെ ചവിട്ടി എന്താ പറയാ തരിപ്പണമാക്കിക്കൊണ്ട് marco വൻ വൈറലാണ് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്. റിവ്യൂസ് ഒക്കെ ഗംഭീര റിവ്യൂ ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അവര് കില്ലുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്. അതുപോലെ ഇത്തരത്തിൽ തെരിയുടെ റീമേക്കും മറ്റുള്ള പല സിനിമകളെയൊക്കെ വളരെ തരം താഴ്ത്തിക്കൊണ്ട് ഇത് കണ്ട് പഠിക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതാണ് ടാ മോളിവുഡ് എന്ന് അഭിമാനത്തോടെ പറയാൻ തോന്നുന്ന നിമിഷങ്ങളാണ്. എന്തായാലും മോളിവുഡിന് പിന്നാലെ ബോളിവുഡിലും marco തരംഗം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 34 തിയേറ്ററിൽ നിന്ന് 350 തിയേറ്ററിലേക്ക് marco മാറിക്കഴിഞ്ഞു. അത് ഓൾറെഡി ഇതിനു മുമ്പ് വന്നിട്ടുള്ള അപ്ഡേറ്റുകളിൽ പെട്ടതാണ്. എന്തായാലും ബോളിവുഡിൽ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് marco. ഇത് ആരാണെന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. പ്രഭാസിന്റെയും അതുപോലെ KGFലെ യഷിന്റെയും ഒക്കെ ഗണത്തിലേക്കൊക്കെ എടുത്തിടുന്നുണ്ട് പല റിവ്യൂസും. നിങ്ങളും കേട്ടിട്ടുണ്ടാവും, ഒറ്റയാൾ റിവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ നിന്ന് ഡയലോഗ് അടിക്കുന്നതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ വലിയ ചർച്ചയായിട്ടുണ്ട്, അയാളുടെ റിവ്യൂ വലിയ ചർച്ചയായിട്ടുണ്ട്. തുടങ്ങി marco ഒരു ഒന്നൊന്നര പൊളിയാണ് പൊളിക്കുന്നത്. കൂടുതൽ പറയാനുള്ളത് 2024-ൽ വന്നിട്ടുള്ള സിനിമകളിൽ IMDb റേറ്റിംഗിൽ 2024-ലെ ബെസ്റ്റ്, അതായത് This moment is a celebration of your love for Kalki 2898 AD എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ഡയറക്ടർ അതുപോലെ വൈജയന്തി മൂവീസ് ഒക്കെ പുറത്തുവിട്ടുള്ളതാണ്. We are truly elated to be ranked number 1 among the most popular Indian movies of 2024 by IMDb എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. Most popular Indian movie of 2024 number 1ലേക്ക് elect ചെയ്തിരിക്കുകയാണ് നമ്മുടെ കൽക്കി 2898 AD. ആ സിനിമ കണ്ടിട്ടുള്ള ഒരു ഫീൽ ഇപ്പോഴും സ്റ്റിൽ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ നെഞ്ചിൽ ഇങ്ങനെ പടപടാ മിടിക്കുന്നുണ്ട്. ഹൈ വായി വായി വാ സുഭാഷ് സുഭാഷ്. അപ്പോൾ സൂപ്പർ സാധനമായിരുന്നു. രണ്ടു വട്ടം ഞാൻ തിയേറ്ററിൽ പോയി കണ്ട സിനിമയാണ്. രണ്ടിൽ കൂടുതൽ തവണ ആ സിനിമ എൻജോയ് ചെയ്ത് കണ്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. ഞാൻ പറയുന്നത് കൽക്കി 2898 AD രണ്ടിൽ കൂടുതൽ തവണ കണ്ടിട്ടുള്ള ആളുകൾ. ഒരു കാര്യം കൂടെ പറയണം, ഇതിൽ ഏറ്റവും ബോറായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് പ്രഭാസിന്റെ ഈ അവതാരം. ഇയാള് മറ്റേ അയ്യോ എന്റെ ചെക്കൻ കർണനാണ് തിരിച്ചറിയുന്നതിന് മുമ്പുള്ള ഫസ്റ്റ് ഹാഫ് അത് വൻ വെറുപ്പിക്കലായിരുന്നു, വെറുപ്പീരോട് വെറുപ്പീര്. ഞാൻ സെക്കൻഡ് പാർട്ട് കണ്ടപ്പോൾ തന്നെ അത് വലിയ കാര്യമാക്കണ്ട, അവൻ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന രീതിയിലാണ് കണ്ടിരുന്നത്. അങ്ങനെ കണ്ടിരുന്ന ആളുകൾ ഉണ്ടെങ്കിലും കമന്റിലൊന്ന് രേഖപ്പെടുത്തുക. ആൻഡ് അദ്ദേഹമാണ് ഈ നമ്മുടെ കർണൻ എന്ന് മനസ്സിലായ സമയത്തുണ്ടായ ഒരു ഗൂസ് മൊമെന്റ്സ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതും കൂടെ കമന്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. അടുത്ത് നമുക്ക് പറയാനുള്ളത് രണ്ട് അപ്ഡേറ്റുകളാണ്, സോറി മൂന്ന് അപ്ഡേറ്റുകളാണ്. അതിലൊന്നാമത്തെ അപ്ഡേറ്റ് വരാനിരിക്കുന്ന ആസിഫ് അലി ചിത്രം രേഖാചിത്രം. രേഖാചിത്രം ഒരു ഗംഭീര സിനിമയായിരിക്കുന്നതാണ് പല ആളുകളും പറഞ്ഞു കേൾക്കുന്നത്. ഞാനും പേഴ്സണലി അതിന്റെ പോസ്റ്റേഴ്സ് ഒക്കെ ഒരു വൺ ക്വാളിറ്റിയുള്ള പോസ്റ്റർ പോലെയും വന്നിട്ടുള്ള ടീസറും ട്രെയിലറും തുടങ്ങിയിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ നല്ല രസമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ചിത്രം ഇറങ്ങാൻ കുറച്ച് ദിവസം കൂടെ ബാക്കിയുള്ളൂ. ജനുവരി 9 അല്ലേ, അത് 7. എന്തായാലും അത്ര ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്താ വെച്ചാൽ 115 കഥാപാത്രങ്ങൾ 90 ലൊക്കേഷൻസിൽ 60 ദിവസം ഷൂട്ട് ചെയ്ത പടമാണ് രേഖാചിത്രം. പടത്തിൽ mammootty ഉണ്ടോ എന്നായിരുന്നു നമ്മുടെ അവതാരകന്റെ ചോദ്യം. അവതാരകൻ വേറെ ആരുമില്ല, നമ്മുടെ മഹേഷ് നാരായണൻ. ഓക്കെ, അപ്പൊ അത് ചോദിച്ചപ്പോൾ അത് mammootty യുടെ എ വേർഷൻ ഉണ്ടോ ചോദിക്കണത്. കുറെ ആളുകൾ ഭയങ്കര രീതിയിൽ വൈറലാകുകയും വലിയ ചർച്ചയാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് രേഖാചിത്രത്തിൽ മമ്മൂട്ടി ഉണ്ട് എന്നുള്ളത്. അത് എ വേർഷൻ ആണെന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നതും. അപ്പോ അപ്ഡേറ്റ് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ അധികം മറച്ചു വെക്കുന്നില്ല, സർപ്രൈസ് സാധനങ്ങളുണ്ട്. മമ്മൂക്കയാണെന്ന് പറഞ്ഞില്ല, സർപ്രൈസ് സാധനങ്ങളുണ്ട് എന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് 99% ഇതിൽ മമ്മൂക്കയുടെ AI കാലഘട്ടം, ഇത് പഴയ കാലഘട്ടത്തിലൊരു പാട്ടോ അങ്ങനെ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് AI വെച്ച് ക്രിയേറ്റ് ചെയ്തിട്ട് ആ സാധനം അങ്ങനെ എടുക്കാതെ AI വെച്ച് ക്രിയേറ്റ് ചെയ്തിട്ട് എന്തോ സാധനം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട് രേഖാചിത്രത്തിൽ. അത് പിന്നെ ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട സംഭവം തന്നെയാണ്. അതിന്റെ ടീസർ ട്രെയിലറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് ഒരു കന്യാസ്ത്രീ ആണോ അതിന് ഇതിന് വേഷിട്ടാണോ എന്നറിയില്ല ആയിട്ടുള്ള നമ്മുടെ അനശ്വരയുടെ കഥാപാത്രം ഒരു സിനിമയിൽ അഭിനയിക്കുന്നതും തുടർന്നുള്ള കുറച്ച് സംഭവങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കേസുകളും അത് അന്വേഷിക്കുന്ന ആസിഫിക്കയുടെ ക്യാരക്ടറൊക്കെയാണ്. മിക്കവാറും അവർ മരിച്ചിട്ടുണ്ടാവാം, അപ്പം മരണം അന്വേഷിക്കുന്നതാവാം, അതാര് ചെയ്തു എങ്ങനെ ചെയ്തു ഒക്കെ ആയിരിക്കാം. അപ്പോൾ മമ്മൂക്കയുടെ ഒരു കഥാപാത്രമായിട്ട് വരുന്ന ചില സംഭവങ്ങൾ എന്തോ ചെറിയ എന്തോ ഭാഗമേ ഉള്ളൂ. പക്ഷെ അതിന് മമ്മൂക്കേന്റെ എ വേർഷൻ ഉണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. We don't know until പടം റിലീസ് ആവുന്നവരെ. സോ അതവിടെ നിൽക്കട്ടെ, അതുണ്ടെങ്കിൽ എന്തായാലും പൊളിക്കും. ഞാൻ എന്തായാലും വളരെ പ്രതീക്ഷയോടെ കാണുന്ന സിനിമയാണ്. മമ്മൂക്കയുടെ ഉണ്ടെങ്കിൽ പറയേണ്ടി വരില്ല മോനെ. അടുത്തത് നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന RDXന്റെ ഡയറക്ടർ സംവിധാനം ചെയ്യുന്ന നമ്മുടെ ദുൽഖർ സൽമാൻ നായകനായിട്ട് വരുന്ന സിനിമയുടെ ചിത്രീകരണം ഫെബ്രുവരിയിൽ ആരംഭിക്കും എന്ന് ഓൾറെഡി പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ ഇപ്പൊ കൺഫേം ആയിട്ടുണ്ട്, ഫെബ്രുവരിയിൽ ഇതിന്റെ ചിത്രീകരണം ഷൂട്ടിംഗ് ആരംഭിക്കും എന്നാണ് പറഞ്ഞത്. ആന്റണി വർഗീസ് പ്രത്യേകതയിൽ ഒരു റോൾ ചെയ്യുന്നുണ്ട് പറയുന്നത്. രണ്ടുപേരും കോമ്പിനേഷനിൽ വരുന്ന സിനിമയാണ്. പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ രണ്ടുപേരും അവതരിപ്പിക്കുന്നതൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. അതൊന്നും എത്രമാത്രം കറക്റ്റ് ആണെന്നുള്ളത് ഒഫീഷ്യലി കൺഫേം ആണോ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്തായാലും കാരണം അവർ രണ്ടും ഞാൻ പറഞ്ഞ നഹാസ് ഹിദായത്ത് ചെയ്യുന്ന പടത്തിൽ നിന്നാണ് കേട്ടോ, രണ്ടുപേരും ഉള്ളൊരു ചിത്രം വേറെ വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടിരുന്നു. ഇനി അത് തന്നെയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ചിത്രം ഫെബ്രുവരിയിൽ ഷൂട്ടിംഗ് ആരംഭിക്കും, അതിൽ യാതൊരു ഡൗട്ടും ആർക്കും വേണ്ട. അടുത്തത് ED എന്ന് പറഞ്ഞ ചിത്രത്തിന്റെ പ്രൊമോഷൻ നടക്കുന്ന സമയത്താണ് തോന്നുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ വളരെ നമ്മളെ ഞെട്ടിച്ചിട്ടുള്ള ഒരു സിനിമ, ഒരു പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്ന സിനിമകളിൽ ഒരുപാട് പ്രേക്ഷക പ്രശംസയും തിയേറ്ററിൽ ഗൂസ്ബം മൊമെന്റ്സും ഭയങ്കരമായിട്ട് ഡിജോ എന്ന് പറയുന്നത് ഈ ഡയറക്ടറെ ഭയങ്കരമായിട്ട് പുകഴ്ത്തപ്പെടുകയും one of the best performance നമ്മുടെ prithviraj sukumaran കാഴ്ചവെക്കുകയും സുരാജ് വെഞ്ഞാറമൂട് ഞെട്ടിക്കുകയും ചെയ്തിട്ടുള്ള സിനിമയാണ് ജനഗണമന. ജനഗണമന രുധിരം നിറയെ ജനഗണ, മനസ്സിലായല്ലോ. അപ്പൊ അതിനെക്കുറിച്ചൊരു കമന്റ് പറഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. മാത്രമല്ല സിനിമയുടെ അവസാനം ഒരു ട്രെയിലർ എന്ന രീതിയിൽ ഇതിന്റെ മുമ്പെന്ത് സംഭവിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു ട്രെയിലറും ഇവർ തന്നിട്ടുണ്ടായിരുന്നു. സോ വൻ പ്രതീക്ഷയാണ് സിനിമയ്ക്കുള്ളത്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, ജനഗണമനയുടെ സെക്കൻഡ് പാർട്ട് ലിസ്റ്റിൻ തള്ളിയതാണ്. അതിനെക്കുറിച്ച് അവർ ആലോചിച്ചിട്ട് പോലുമില്ല. ആരുടെയും ലുക്ക് പുറത്തുവിടാൻ കഴിയാത്തത് കൊണ്ട് ഒരു bomb blast scene separate shoot ചെയ്ത് ട്രെയിലറായി ഇറക്കിയതാണ് എന്നാണ് സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞത്. അപ്പൊ ഇതിനെക്കുറിച്ച് കുറെ ആളുകൾ എന്നോട് കമന്റ് ചോദിച്ചിട്ടുണ്ട്. ബി ഫ്രാങ്ക്, ഞാൻ അതിന്റെ ആ സാധനം എടുത്ത് കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് പുള്ളി വെറുതെ അതിനെക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ വെറുതെ അങ്ങ് പറഞ്ഞല്ലോ. സുരാജ് വെഞ്ഞാറമൂടാണ്, എന്തും പറയും. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതിനെക്കുറിച്ചൊരു വെറുതെ ഒരു ടോക്ക് എടുത്തിടാം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും പറയാവുന്ന സ്വാഭാവികമായിട്ടും പറഞ്ഞതേ ഉണ്ടാവുള്ളൂ. പക്ഷെ അങ്ങനെ വെറുതെ ട്രെയിലർ എടുത്തിട്ട് ഇതിന്റെ ഫസ്റ്റ് പാർട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ കാലഘട്ടത്തിൽ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ആ സിനിമ വന്നാൽ അത് ജനഗണമന വന്നേക്കാൾ വലിയ ചർച്ചയാകും. അത്തരത്തിൽ ഉള്ള ടോപ്പിക്സ് ആണ് അവർ പറയുന്നത്. ബിജോയുടെ എന്താ പറയുക, പൊളിറ്റിക്സ് അത്ര ഗംഭീരമായി വൃത്തിക്ക് നമ്മുടെ മുമ്പിലേക്ക് തന്നിട്ടുണ്ട്. മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ഒരു പക്ഷേ അല്ലെങ്കിൽ ഒരു 95% ആളുകളും അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഈ സമയത്ത് വന്നാൽ വലിയ ചർച്ചയാകുകയും വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കാനൊക്കെ സാധ്യതയുള്ള സിനിമയാണ് jana gana mana പാർട്ട് 2. അപ്പൊ എന്തായാലും ആ സിനിമ സംഭവിക്കുന്നതിനാണ് വിചാരിക്കുന്നത്. ഈ ഒരു പോസ്റ്റിന്റെ താഴെ തന്നെ ഒരുപാട് ആളുകൾ കമന്റിട്ട് കാണാം, അതെന്തായാലും സംഭവിക്കും, നിങ്ങൾ കണ്ടോ, ആ പടം വരും എന്നുള്ള രീതിയിലൊക്കെ. അങ്ങനെ എനിക്കും തോന്നുന്ന പടം വരുന്നത് തന്നെയാണ്. ഇത് ഈ പറഞ്ഞത് സുരാജിന്റെ ഒരു തള്ളായിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്. എന്തായാലും ഇനി പറയാനുള്ളതാണ് നമ്മൾ തുടക്കം മുതൽ കാത്തിരിക്കുന്ന ലാലേട്ടന്റെ സിനിമയുടെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതായത് ലാലേട്ടന് ഇനി വരാനിരിക്കുന്നത് ചെറിയ പടങ്ങളൊന്നുമല്ല, വൻ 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 പടങ്ങളാണ്. ലാലേട്ടൻ ബാറോസും കൂടെ കൂടി, അതായത് മലൈക്കോട്ടെ വാലിബൻ ജനുവരി 25-ന് ഇറക്കി തുടക്കം കുറിച്ചു. ഡിസംബർ 25-ന് ബാറോസ് ഇറക്കി അവസാനത്തെ ആണി അടിച്ച് ഫുൾ കഴിഞ്ഞ് ഖുദാ ഹവ, സമാധാനമയമേ എന്ന് പറഞ്ഞിരിക്കാൻ ലാലേട്ടൻ. അപ്പൊ ലാലേട്ടൻ അങ്ങോട്ട് തീർന്നു പോയി എന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്. ചുരുക്കം പറഞ്ഞാൽ അതാണ് സംഭവം. എന്നാൽ ലാലേട്ടൻ അങ്ങനെ തീർന്നു പോകില്ല. 2025 ലാലേട്ടന്റെ വർഷമാണ് എന്ന് തോന്നുന്ന രീതിയിലാണ് നമ്മുടെ മുമ്പിലേക്ക് ലിസ്റ്റുകൾ തരുന്നത്. ഇതിൽ ഞാൻ കേട്ടിട്ടുള്ള കുറേ സിനിമകളും അല്ലാത്തതുകൊണ്ട് എന്തായാലും വരാനിരിക്കുന്നത് 3 3 6 3 9 3 12 ഡയറക്ടറുടെ കൂടെയുള്ള സിനിമകളാണ്. 12 സിനിമകൾ. ഇതിന് മുമ്പ് വരാനിരിക്കുന്ന 10 സിനിമകൾ എന്ന് പറഞ്ഞിട്ട് നമ്മളും ഇതിന്റെ അപ്ഡേറ്റ് ലിസ്റ്റിലുണ്ട്, ഉറപ്പുള്ള സിനിമകൾ മാത്രം. അപ്പൊ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ സിനിമയാണ് മക്കളെ തരുൺ മൂർത്തിയുമായിട്ട് വരുന്ന സിനിമ. ഓഫ് കോഴ്സ് തുടരും എന്ന് പറഞ്ഞ സിനിമ. അത് ഗംഭീരമായിട്ടുള്ള രണ്ട് പോസ്റ്റേഴ്സ് തന്നിട്ടുണ്ട്. ഫസ്റ്റ് പോസ്റ്ററും അതല്ലാതെ ലാസ്റ്റ് തന്നിട്ടുള്ള പോസ്റ്ററും ഒക്കെ സൂപ്പർ പോസ്റ്ററുകൾ മാത്രമല്ല, അത് സൂപ്പർ സിനിമയുമായിരിക്കും തന്നെയാണ്. സാധാരണക്കാരൻ ലാലേട്ടൻ വരുന്ന സിനിമ. സോ ഞാനും ഇത് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. നമ്പർ 2 prithviraj sukumaran ഡയറക്ട് ചെയ്യുന്ന സിനിമ, ഓഫ് കോഴ്സ് എമ്പുരാൻ. അത് ഉറപ്പായിട്ടും വൻ സിനിമയായിരിക്കും, അതിലൊന്നും ഒരു ഡൗട്ടും ഇല്ല ഏറ്റവും മുതൽ ആലോചിക്കുമ്പോൾ തന്നെ. അടുത്തത് ജിത്തു മാധവൻ. ജിത്തു മാധവൻ അറിയാലോ, ആവേശം സിനിമയുടെ ഡയറക്ടറുടെ കൂടെ. അത് ഓൾറെഡി ബറോസിന്റെ ഒരു ഗലാട്ട പ്ലസ് നൽകിയിട്ടുള്ള ഇന്റർവ്യൂവിലൊക്കെ കൃത്യമായിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ കൂടെ സിനിമ ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. മഹേഷ് നാരായണൻ ചിത്രം കുറേ കാലങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ചിത്രമാണ്. അതും നല്ല സൂപ്പർ സിനിമയായിരിക്കും. ഓഫ് കോഴ്സ് മഹേഷ് നാരായണൻ സംവിധായകൻ, നല്ല സിനിമയായിരിക്കും. നെക്സ്റ്റ് സത്യൻ അന്തിക്കാട്. കുറെ കാലത്തിന് ശേഷം വീണ്ടും സത്യൻ അന്തിക്കാടിന്റെ കൂടെ ഒരുമിച്ചൊരു ചിത്രം. അതിൽ താടി വടിച്ചു വരുന്നൊക്കെ പറയുന്നുണ്ട്, അതിലെനിക്ക് വിശ്വാസമൊന്നുമില്ല. പക്ഷെ താടി വടിക്കുന്നതാണ് പറഞ്ഞു കേൾക്കണത്, കണ്ടറിയാം. നെക്സ്റ്റ് അമൽ നീരദ്. അമൽ നീരദ് ചിത്രം ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല, ഉറപ്പുണ്ട് ഉറപ്പില്ല, ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് ഒഫീഷ്യലുള്ള കൺഫർമേഷൻ ഒന്നും അറിയില്ല. ബട്ട് ആ ചിത്രം ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഭയങ്കരമായ സ്ട്രോങ് റൂമേഴ്സ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ വൻ പരിപാടിയായിരിക്കും, വൻ പരിപാടി. പിന്നെ കുറെ മുമ്പ് അമൽ ഇത് പറഞ്ഞിട്ടുണ്ട് ലാലേട്ടൻ്റെ കൂടെ വീണ്ടും ഒരു സിനിമ ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ട് എന്നുള്ളതൊക്കെ. So let's see. അടുത്തത് അൻവർ റഷീദ്. അൻവർ റഷീദ് ചിത്രം ഈ പറഞ്ഞ പോലെ തന്നെ ഓഫ് കോഴ്സ് അത് ഒഫീഷ്യലി ഇതിനു മുമ്പ് അനൗൺസ് ചെയ്തതാണ്. പിന്നീട് അപ്ഡേറ്റുകളൊന്നും ഇല്ലായിരുന്നു. എന്നാൽ വീണ്ടും ആ ചിത്രം വരുന്നുള്ളത് ഇവർ തന്നെ ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ട്. സോ ആ പടം ഉണ്ടാവും. ജീത്തു ജോസഫ് ദൃശ്യം 3 അടക്കമുള്ള സിനിമകൾ വരാനുണ്ട്, റാം വരാനുണ്ട്. സോ അത് സൂപ്പർ സിനിമയായിരിക്കും. ജീത്തു ജോസഫിന്റെ കൂടെയുള്ള സിനിമയാണ് ഓഫ് കോഴ്സ്.
അടുത്തത് വിപിൻ ദാസ്. വിപിൻ ദാസിന്റെ കൂടെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ജിത്തു മാധവന്റെ കൂടെ പറഞ്ഞ സമയത്ത് ആ ടൈം തന്നെ അനൗൺസ് ചെയ്തിട്ടുള്ള ചിത്രമാണ് വിപിൻ ദാസിന്റെ കൂടെ ഉള്ളത്. വിപിൻ ദാസിന്റെ ലാസ്റ്റ് വന്ന സിനിമയ്ക്ക് സൂപ്പർ സിനിമയായിരുന്നു, കോമഡി എന്റർടൈനർ ആയിരുന്നു, അറിയാലോ. അപ്പോ അടുത്തത് ജിതിൻ ലാൽ. ജിതിൻ ലാലിന്റെ ചിത്രം ഈ പറഞ്ഞ പോലെ തന്നെ ജിതിൻ ലാൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ലാലേട്ടന്റെ കൂടെ ഒരു ചിത്രം പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. എങ്ങനെ വരും എപ്പോ വരുന്നൊന്നും അറിയില്ല, പക്ഷെ ഉള്ളത് തന്നെയാണ്. ജോഷി റംബാനാണ് പറഞ്ഞു കേൾക്കുന്നത്. റംബാൻ അല്ലാതെ ഒരു ചിത്രം ജോഷിയുടെ കൂടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചിത്രത്തിന് പേരിട്ടിട്ടില്ല. റംബാൻ പക്ഷേ എന്താണെന്ന് അറിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ നിൽക്കുകയാണ്. പക്ഷെ മറ്റേ ചിത്രം തീർച്ചയായിട്ടും സംഭവിക്കും. കൃഷ്ണാന്ത് കൂടെ ഉള്ളത് ചിത്രമാണെങ്കിലും ഈ ലാസ്റ്റ് ടൈമിൽ പറഞ്ഞു കേൾക്കുന്ന ചിത്രമാണ്. അതിനും പേരും കാര്യങ്ങളും എന്ന് തുടങ്ങുന്നു ഇട്ടിട്ടില്ല. പക്ഷെ ഈ ഇത്രയും ചിത്രങ്ങൾ എന്തായാലും വരും തന്നെയാണ് പറയണത്. ഇനി റംബാന്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ലെങ്കിലും ഈ മറ്റേ ജോഷി ചിത്രം മറ്റൊരു ചിത്രം ഉറപ്പായിട്ടും സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 2025 വരാനുള്ള സിനിമകളുടെ ലിസ്റ്റാണ് ഈ പറയുന്നത്. ഇനി 2025 ഇത്രയും സിനിമകൾ ഇറങ്ങിയിട്ടില്ലെങ്കിലും അതിന്റെ അനൗൺസ്മെന്റും മറ്റു ഡേറ്റും കാര്യങ്ങളും അടക്കം ഇതിന്റെയൊക്കെ ഒരു വലിയ ഒരു ഒരു ഓറ ലാലേട്ടൻ സൃഷ്ടിച്ചെടുക്കും. അത് ഒരു രക്ഷ ഉണ്ടാവൂല. അപ്പൊ 2024 മൂഞ്ചി എന്നുണ്ടെങ്കിൽ 2025 പുള്ളി തൂക്കും.